പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജന്മദിനത്തിൽ മാതാവിന് ജന്മദിനാശംസകൾ നേർന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധേയമാകുകയാണ്. ദൈവമാതാവായ മറിയത്തിന്റെ ജന്മദിനമായ സെപ്റ്റംബർ എട്ടാം തീയതിയാണ് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. "Happy birthday Mary, Queen of Peace", സമാധാനത്തിന്റെ രാജ്ഞി മേരി ജന്മദിനാശംസകൾ എന്നാണ് ട്രംപ് മാതാവിന്റെ ചിത്രത്തോടൊപ്പം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ന്യൂയോർക്കിൽ ജനിച്ച ട്രംപ് ജമൈക്ക എസ്റ്റേറ്റ്സിലെ ഫസ്റ്റ് പ്രസ്ബിറ്റേറിയൻ ചർച്ചിൽ മാമോദിസ സ്വീകരിക്കുകയും പിന്നീട് സൺഡേ സ്കൂൾ ക്ലാസുകളിൽ സ്ഥിരമായി പങ്കെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബം മതപരമായ അടിസ്ഥാന തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കാനും വിശ്വാസത്തെ മുറുകെ പിടിക്കാനും പരിശീലിപ്പിച്ചാണ് ട്രംപിനെ വളർത്തിയത്. വളർച്ചയുടെ ഭാഗമായി ട്രംപ് പ്രസ്ബിറ്റേറിയൻ സഭയോട് ബന്ധപ്പെട്ടു നിന്നിരുന്നുവെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് കടന്ന ശേഷം അദ്ദേഹത്തിന്റെ മതജീവിതം പൊതുജന ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. സ്ഥിരമായ ദൈവാലയ അനുഭവം ഇല്ലെങ്കിലും ട്രംപ് പലപ്പോഴും തന്റെ ക്രിസ്തീയ വിശ്വാസം സമൂഹത്തിൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സമീപകാലത്ത് ട്രംപ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ സമൂഹത്തോടും കത്തോലിക്ക സഭയോടും നേതാക്കളോടും കൂടുതൽ അടുപ്പം പുലർത്തുകയുണ്ടായി. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ശക്തമായ സ്വാധീനമുള്ള ഇവാഞ്ചലിക്കൽ വിഭാഗം രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകളിൽ ട്രംപിന് ഉറച്ച പിന്തുണ നൽകിയിരുന്നു. പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിലൊന്നായ പ്രസ്ബിറ്റേറിയൻ സഭാംഗമായ ഡൊണാൾഡ് ട്രംപ് ദൈവമാതാവായ കന്യകാമറിയത്തിന് ജന്മദിനാശംസകൾ നേർന്ന് പുറത്തിറക്കിയ പോസ്റ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. പ്രസിഡന്റിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് കത്തോലിക്ക വിശ്വാസിയായ vice president J D Vance share ചെയ്തിട്ടുമുണ്ട്. Church desk, Bethlehem T V.